ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് ഇന്നൊരു പ്രധാനപ്പെട്ട ദിനമായിരുന്നു. ആരോഗ്യമന്ത്രിയുമായി ആശാവർക്കർമാരുടെ ചർച്ച, അതിലൊരു സമവായം ഉണ്ടാകുമോ എന്നുള്ള കാര്യം എല്ലാവരും ഉറ്റുനോക്കി. പക്ഷേ ഒരു സമവായത്തിലെത്താൻ കഴിയാതെ ചർച്ച പാളിപ്പോകുന്നതാണ്, പരാജയപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. ഓണറേറിയം ഉടൻ വർദ്ധിപ്പിക്കാനാവില്ല എന്ന നിലപാട് ഇന്നത്തെ ചർച്ചയിലും ആരോഗ്യമന്ത്രി ആവർത്തിച്ചു. പ്രശ്നങ്ങൾ പഠിക്കാൻ സമിതിയെ നിയോഗിക്കാം എന്ന നിർദ്ദേശം സർക്കാർ മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ അത് സമരക്കാർ സ്വീകരിച്ചില്ല. 3000 രൂപയെങ്കിലും കൂട്ടണം എന്നാണ് സമരസമിതി ആവശ്യപ്പെട്ടത്. ചർച്ച നാളെയും തുടർന്നേക്കും.
3 മണിക്കൂർ നീണ്ട ചർച്ച, പക്ഷേ ഫലം കണ്ടില്ല. ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെ പഠിച്ച് റിപ്പോർട്ട് നൽകാൻ സമിതിയെ നിയോഗിക്കാമെന്ന് സർക്കാർ. ആരോഗ്യവകുപ്പിലെയും ധനവകുപ്പിലെയും തൊഴിൽ വകുപ്പിലെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തി സമിതി എന്ന നിർദ്ദേശം സമരസമിതി തള്ളി. ആദ്യം ഓണറേറിയം കൂട്ടണം, പിന്നീട് മതി സമിതിയെന്ന് സമരക്കാർ നിലപാടെടുത്തു.
ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യവും എന്ന രണ്ട് ഭാഗം മാറ്റിവെച്ചുകൊണ്ട് മറ്റ് ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ, ധാരാളം പ്രശ്നങ്ങളുണ്ട്, ആ വിഷയങ്ങളിൽ നമുക്ക് കമ്മിറ്റിയാകാം. ഇത് രണ്ടും അടിയന്തര പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ 21,000 എന്ന് പറഞ്ഞെടുത്തുന്ന നിലവിലുള്ള 7,000, അതോടൊപ്പം ഒരു 3,000 രൂപ വരെ ചോദിച്ചിട്ട് പോലും അതിന് പോലും മറുപടിയില്ല.
3 മാസത്തിനുള്ളിൽ സമിതി റിപ്പോർട്ട് ലഭ്യമാക്കി ശുപാർശകൾ നടപ്പാക്കാമെന്ന് മന്ത്രി യോഗത്തിൽ പറഞ്ഞു.
സർക്കാരിൻ്റെ സമീപനം അവർ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ നമുക്കത് ഈ കമ്മിറ്റി ഒന്ന് അത് പരിശോധിക്കട്ടെ. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചയാണ്, വളരെ ക്രിയാത്മകമായ ചർച്ചയാണ് നടന്നത്. അവർ പറയുന്ന പൂർണ്ണ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അഭ്യർത്ഥിച്ചത് ഇതിൽ നമ്മളൊരു സൊല്യൂഷൻ ഉണ്ടാകണമല്ലോ. ആ സൊല്യൂഷനാണ് സർക്കാർ മുന്നോട്ട് വെച്ചത്.
INTUC, CITU പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ സർക്കാരിന്റെ നിർദ്ദേശങ്ങളെ പിന്തുണച്ചു.
ആശാവഹമായ പുരോഗതിയാണ് ചർച്ചയിലുണ്ടായിട്ടുള്ളത്. അടുത്തു തന്നെ വേണ്ടി വന്നാൽ അവർക്ക് കൂടിയാലോചിക്കണം എന്നുള്ളതൊരു ന്യായമായ ആവശ്യമാണ്.
തത്വത്തിൽ ഏറെക്കുറെ എല്ലാ കാര്യങ്ങളിലും, ഏതാണ്ട് ഒന്ന് രണ്ട് വിഷയങ്ങളൊഴികെ എല്ലാ കാര്യങ്ങളിലും പൊതുവെ ധാരണയായിട്ടുണ്ട്.
നാളെയും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ആരോഗ്യമന്ത്രി യോഗത്തിൽ അറിയിച്ചു. 24 തിരുവനന്തപുരം.